അസലാമലൈക്കും വാഹമത്തല്ലാ വർക്കാത്തു മിക്ക ദിവസങ്ങളിലും ഇവിടെ ഗസ്റ്റുകൾ വരാറുണ്ട് ആലസം വീട്ടിൽ ഇന്നത്തെ ഗസ്റ്റ് ഞാൻ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല നമ്മുടെ ലിറാറാണ് ഫാമിലി ആയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത് ഇന്ന് ഞങ്ങൾ വലിയൊരു സന്തോഷത്തിലാണ് എന്ത് തോന്നുന്നു ആലസം വീട്ടിലെത്തിയപ്പോൾ വീട്ടിലെത്തിയപ്പോ ഒന്നില്ല അലഹമില്ലാത്ത എനിക്ക് ഞാൻ മൂന്ന് നാല് വർഷം മുന്നേ കാണാനും കോയാ കാപ്പാട് എന്ന് പറഞ്ഞ ആളെ യൂട്യൂബിൽ കണ്ടായിട്ടാണ്ട് ശരിക്കും നേരിട്ട് കാണാനും പാട്ട് കേട്ടപ്പോൾ കൂടി കണ്ടു ജീവനോടെ കണ്ടതും ആലസം വീട്ടിൽ വന്നതും കലയുടെ ഈറ്റില്ലമായ ഈ തറവാട്ടിൽ വന്നത് അലഹമ്മത് ഞാൻ നിങ്ങള് ഒരുപാട് പാട്ടുകൾ കേട്ടിട്ടുണ്ട് വളരെ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള വരികളൊക്കെ അതില് ഉണ്ടായിട്ടുണ്ട് അപ്പോൾ നമുക്കറിയാം പാട്ട് ശെരിക്ക് പഠിക്കുന്നത് ആരിൽ നിന്നാണ് പാട്ട് ഞാൻ ഞാൻ പഠിച്ചിട്ടില്ല ബാപ്പ പാട്ടിലേക്ക് വീണു അങ്ങനെ പാട്ടിലായി പാട്ടിനെ പാട്ടിലാക്കി പറയാണ്ട് പാട്ട് പഠിച്ചതല്ല പാട്ടിനെ ഞാൻ പാട്ടിലാക്കി എന്നും പറയുന്നതായിരിക്കും കുറച്ചുകൂടി നന്നാവെന്ന് എനിക്ക് തോന്നുന്നു അല്ലേ പനപ്പറ്റി ഞാൻ കേട്ടിട്ടുണ്ട് അല്ലേ ഇപ്പൊ ഭയങ്കര ഈ ബദരീങ്ങളെ പ്രകീർത്തിച്ചുകൊണ്ട് കൊണ്ട് പാടുന്നതിൽ ഭയങ്കര കഴിവായിരുന്നു ഞാൻ കേട്ടിട്ടുണ്ട് ഏതായാലും നമുക്ക് ഒരു വരി കൊണ്ട് തുടങ്ങാം ഒന്നും കിട്ടൂല്ലാതിഥ്യത്തിൽ ആറാടാൻ പറ്റും ഹജ്ജെയ്താൽ ഒന്നും കിട്ടൂല്ല ത്തിൽ ആടാൻ പറ്റും ഒമ്പിനടിച്ച് വിമാനം കേറി ടജിന് പോകണ്ട ലബേക്കെന്ന ബൈക്കുമ്മ കയറി ടജിന് പോയി കോളി നൽ ഹജ്ജിന് പോയി കോളി ഹജ്ജെന്നത് പത്രാസല്ല പാപ്പരാണെന്നറിവാണ് ഹജ്ജെന്നത് പത്രാസല്ലറിവാണ് ഹാജിയെന്നാൽ ഫക്കീർ എന്ന വിളിയാണ് ഫക്കീർ എന്ന വിളിയാണ് ഹജ്ജ് ചെയ്താലൊന്നും കിട്ടൂലല്ലാൻ കിട്ടും അഹതവൻ്റെ ആദിത്യത്തിൽ ആറാടാൻ പറ്റും പറ്റും മാസത്തിൽ വളരെ മനോഹരമായ വരിയാണ് അതായത് പത്രാസിന് വേണ്ടിയല്ല ഹജ്ജിന് പോണ്ടത് എന്നാണ് പറഞ്ഞത് അത് അള്ളാഹുലേക്ക് ലയിച്ചു ചേരുക അതാണ് ഹജ്ജിന് അതിൽ ഒരുപാട് തത്വങ്ങളുണ്ടല്ലേ ഹജ്ജ് ബന്ധപ്പെട്ട് ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുന്നില്ല നമുക്ക്

ആ സ്വരം ഈ തടിയിൽ ഒരു തരം മസ്തി തീർക്കുന്നു ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ പ്രണയം സമർപ്പണമല്ലേ ഭ്രാന്തെന്നാൽ പ്രണയമല്ലേ പ്രണയം സമർപ്പണമല്ലേ പറയുന്നോർ പറയട്ടെ പ്രണയിച്ചിടാ ണയിച്ചിടാ നീയാണ് എല്ലാ മെന്നിൽ നീ ഇല്ലാതില്ല മണ്ണിൽ നിന്നിലായി ചേർന്നിലയിക്കാൻ അനുവദിക്കൂ അനുവദിക്കൂ എവിടോ എത്തിച്ചു കഴിഞ്ഞു രണ്ടുപരി നല്ല അർത്ഥവത്തായ ബതികളാണ് ീപിലൊരുപാട് കവികൾ ഉണ്ട് നിലവിലും ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത് അല്ലേ നേരത്തെ പൂർവികരായ ഒരുപാട് ആളുകൾ ഉണ്ടായിട്ടുണ്ട് എൻ്റെ അന്വേഷണത്തിൽ ഞാൻ ഈ ദഫുമുട്ടും ഈ റാത്തി പോയിട്ടൊക്കെ മുഹമ്മദ് ഖാസിമല്ലാൻ്റെ ഈ ഹുജറകളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടിട്ട് പഠനം നടത്തിയിട്ടുണ്ട് അപ്പോൾ ഒരുപാട് കവികൾ അവിടെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള എൻ്റെ അന്വേഷണത്തിൽ കിട്ടിയിട്ടുണ്ട് ഇപ്പം ജീവിച്ചിരിപ്പുള്ളവരുണ്ടോ ഇപ്പൊ ജീവിച്ചിരിപ്പുള്ളത് നമ്മളതായ പ്രായക്കാരാണ് എം കെ കോയ എം കെ ആന്ധ്രോത്തി ദ്വീപാരനാണ് പിന്നെ ആദ്യ ദ്വീപാരൻ തന്നെ എൻ കെ ഖാലിദ് കെ പിന്നെ എം അങ്ങനെ അവരൊക്കെ മരിച്ചുപോയി മരിച്ചു പോയിട്ടുണ്ട് കെ എം മെഹബാലിന്റെ പാട്ട് ആണ് കൂടുതലും ഇന്നും സാന്നിധ്യം കൊണ്ട് ആ ഉപയോഗങ്ങള് അതെ അവിടെ തന്നെ അവിടെ കൂടുതൽ സമയം എന്നാലും വന്നിട്ടുണ്ട് ഇന്ന് റബി ലോൽക്ക് ഇന്നും ജാഥയിലും മറ്റ നമ്മളെ റബി ലോന്റെ പരിപാടിക്കും പാടുന്നത് ഇ കെ എ മേഘബാലിൻറെ കോയ ഇവരുടെ തന്നെയാണ് ഒരു ഒരു വരി ഞാൻ കേട്ടിട്ടുണ്ട് അല്ലെ സ്വാഗതം സ്വാഗതം അത് അല്ല കറക്റ്റ് ആണത് റഹ്മെ ജന്മദിനത്തിന് സ്വാഗതം ഞാൻ ആ പാട്ടിന്റെ പിന്നാലെ അന്വേഷണം നടത്തിയപ്പോ അത് ദ്വീപുകാരുടെ രചനയാണെന്നാണ് എനിക്ക് കിട്ടിയത് പേരെ കിട്ടിയിട്ടില്ലായിരുന്നു അപ്പൊ പേര് കിട്ടി കൊയ അപ്പൊ ആ വരി അതാ ില്ലാലി ജന്മദിനത്തിന് സ്വാഗതം നബി നബിജന്മദിനത്തിന് സ്വാഗതം ലോകത്തിനാകെ റഹ്മത്താകും പുണ്യ സ്വാഗതം നബി പുണ്യ പുനെ സ്വാഗേ

मदिन स्वागि जन्मदिन स्वागम् लोके रहमतां पुण्यपुमान् स्वागम् न बि पुण्य पुमान् स्वा അബ്ദുറസാഖ് മസ്താന്റെ വരികൾ അജി അബ്ദുറാഖ് മസ്താൻ എന്ന് പറയുന്നത് നമുക്കറിയാം കൊയിലാണ്ടിയാണ് അദ്ദേഹത്തിന്റെ കബറുള്ളത് അവരുടെ മക്കളൊക്കെ ഒന്നും ജീവിച്ചിട്ടുണ്ട് ചെറിയൊരു പഠനം ഞങ്ങൾ നടത്തിയിരുന്നു അപ്പൊ ഞങ്ങളെ ഉപ്പയുടെ ഒക്കെ കൈയിലൊക്കെ അദ്ദേഹത്തിൻറെതായ ഒരുപാട് വരികൾ ഉണ്ടെന്ന് എന്റെ അന്വേഷണത്തില് കിട്ടിയിട്ടുണ്ട് പലപ്പോഴും നിങ്ങൾ തന്നെ പാടുന്നു കേട്ടിട്ടുണ്ട് അല്ല നിങ്ങൾ പാടി പാടിയിട്ടുണ്ട് അതൊരു നല്ല നല്ല വരികളുണ്ട് അദ്ദേഹത്തിന്റെ വരിന്റെ ഒരു പ്രത്യേകത ഞാൻ മനസ്സിലാക്കിയത് ഏറ്റവും ലാസ്റ്റ് അടിയിൽ അദ്ദേഹത്തിൻ്റെ പേര് എല്ലാ ഉണ്ട് പക്ഷെ അത് നമ്മുടെ മാപ്പിള പാട്ട് ഒരു പിന്നെ ആ പാട്ട് പാരമ്പര്യത്തിൽ തന്നെ ഉണ്ടല്ലോ അപ്പോൾ പിന്നെ ഇപ്പോൾ മുഹീതിമാല കണ്ടുകിട്ട കൃതിയിൽ നിന്നാണ് ആദ്യത്തത് മുഹീതിമാലയുടെ അതിൽ കണ്ടനാറിവാളൻ കാട്ടിത്തരും പോലെ കാലി മുഹമ്മദ് എന്ന പേര് പറഞ്ഞിട്ടുണ്ട് അത് മോയിൻകുട്ടി വൈദ്യേണ്ടതാണെങ്കിലും അദ്ദേഹം ഫയൽ തബീബ് എന്നുള്ളൊരു പേര് പറഞ്ഞിട്ടുണ്ട് പിന്നെ എനിക്ക് തോന്നുന്നു ഇച്ചമസ്താന ഇച്ച പച്ചയിൽ കച്ചോടം ചെയ്യുന്നില്ല അല്ലെ പിന്നെ സാഹിത്യ സംഭക്ഷണം കേട്ടോ ഭയങ്കര വരികളാ ചിലപ്പോ നമുക്ക് തന്നെ ചിലത് എന്താന്ന് പോലും മനസ്സിലാവാത്ത രീതിയിലുള്ള വരികളൊക്കെ അദ്ദേഹത്തിൻ്റെതായിട്ടുണ്ട് അപ്പോ ഹാജി അബ്ദുൾ റസാഖ് മസ്താന്റെ വരികൾ അങ്ങനെയാണ് അല്ലെ ഹാജി അബ്ദുൾ റസാഖ് മസ്താന്റെ ഏതെങ്കിലും ഒന്നും പാടി വെക്കാം നമുക്ക് फफुवः दोर् कडिमापणि कोनवने तरञाडनं तडिये कोणने तरञ्जाडनं तडिये कुफुवन्नाः कडिमापणि कोनवने तिरञ्जां तडिये साधुयनी कुळसिरा तुल्मुस्तकिं साधियतामि साधुयनी कुलसीरातुल्स्थकि साधुयतामिन् स्थानमिनामिन् चोदि कुन्नब्दुरजालेग्नि चोदिब्दुरजाग्नि കുൻ മുന്നോടിപ്പണിയേ കോനവനെ തിരഞ്ഞാടണം തടിയേ ഇപ്പോൾ ഒരുപാട് പാട്ടുകളുണ്ട് പക്ഷെ അതിലൊക്കെ ആരാണ് രചിച്ചത് എന്ന് പറയുന്ന പലപ്പോഴും അതിന്റെ പിതൃത്വത്തിൽ തർക്കിക്ക് തർക്കം വരുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട് ആരാണ് രചയിതാവുന്നത് ഇവരൊക്കെ ആ കാര്യത്തിൽ വരെ സൂക്ഷ്മത പാലിച്ചു പാട്ടിലൂടെ പടച്ച തമ്പുരാനോട് ചോദിക്കുന്ന അല്ലെ ശൈലി ഇപ്പൊ എനിക്കറിയുണ്ട് അദ്ദേഹത്തിന്റെ ഖാദർ ജീലാനിയ നമ്മളെ ഉള്ളങ്ങളെ പാടിക്കോളണം ദീബലറ്റി ഉണ്ടടട്ടെ അല്ല ഖയ ഉസ്താദിനെ പാടോ അല്ല അങ്ങനെ അല്ല ഒന്നിച്ചു പാടാം ആയ്ക്കാ ഒന്നിച്ചു പാടാം യാ ഷൈഖ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി യാ ഓസ് മുഹിയുദ്ദീൻ അബ്ദുൽ ഖാദിർ ജീലാനി അസ്റാറു റബ്ബാനി

کہ ند تو نے مرنو ہٹی ڈیشی دوشی انک ما شوبیشو ویشلیش می دیاں نہ دیا چےونی حیول قیوم می دوشی انک ما شوبیشو ویشلیش می دیاں نہ دیا چےونی حیول قیوم می ہا جی یدر زاکن واکو کلہ جمانے يا جيم اللي فاكي أجمل يا شيخ مهيدي بدل القادر جلاني أسرار رباني أسرار رباني يا غوص الدين عبد القادر جلاني يا غوص مهي عبد القادر جلاني റബ്ബാനി റബ്ബാനി രണ്ട് ട്യൂണും കൂടി ഇവിടെ യോജിച്ചു വന്നു എന്നുള്ളതാണ് അല്ലേ ഏതായാലും അപാര സംഭവത് ആ ട്യൂണിൽ തന്നെ വരുമ്പോ മറ്റേ സ്ലോല്ല ഇങ്ങനെ വരുന്ന സമയത്ത് രണ്ടും രണ്ടായിട്ട് തന്നെ എനിക്ക് എനിക്ക് കുറച്ചു കൂടി ആസ്വദിക്കാൻ കഴിയുന്നുണ്ട് ഞങ്ങളെ ട്യൂണ് ഓക്കെ സൂഫി പാട്ട് ഏറ്റവും നല്ലത്

तिरू लियबुलर्वाःम् मुझमिलिहं तनिलागदराः निरवढ। बुल्बशरादम् नभिख्कन बत्तों नाम् तुदराः तिरू लियबुलर्वाःम् विराममुल्सवल् अनावरणमेल्कुमो अनावरणमेल्कुमो समाधान्या विगासं दिगन्धं वहि कुमो अलिफुला मीमिले तो हूररे विलंगुं അഹദായ റബ്ബിൻ വ്യത്യസ്തമായ പാട്ടുകളും സൂഫി ചിന്തകളും പക്ഷെ അള്ളാ തുടർന്നുള്ള എപ്പിസോഡിൽ നമുക്ക് നന്നായിട്ട് ആസ്വദിക്കാം